അടുത്തിടെയാണ് mohanlal ഇന്റെ ഒരു പുതിയ സിനിമയെക്കുറിച്ചുള്ള റൂമറുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടത്. അൻവർ റഷീദ് സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രത്തെക്കുറിച്ചായിരുന്നു ആ വലിയ റൂമറുകൾ എത്തിയത്. വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സ് ഒരുക്കാൻ പോകുന്ന തങ്ങളുടെ ഏറ്റവും പുതിയ സിനിമകളിൽ ഒന്ന് അൻവർ റഷീദിന്റെയാണ്. ആ ചിത്രത്തിൽ നായകനാകുന്നത് mohanlal ആണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇത് ശരിവെക്കുന്ന രീതിയിലേക്കും റിപ്പോർട്ടുകൾ പോയപ്പോൾ പലർക്കും അതൊരു കൺഫ്യൂഷനായി മാറി. എന്തെന്നാൽ ഒഫീഷ്യലായി ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും വന്നില്ല. അപ്പോഴാണ് mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിൽ വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ സാരഥികളിൽ ഒരാളായ കെവിൻ പോൾ പങ്കുവച്ച ഒരു ചിത്രം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. mohanlal ഇനൊപ്പമുള്ള മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിന്റെ വിജയാഘോഷത്തിലുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചത്. അതിനൊപ്പം അദ്ദേഹം കുറിച്ചിരുന്നു, സമയമായി പുതിയൊരു ചിത്രം ഇതുപോലെ എടുക്കാനെന്ന്. അപ്പോഴേ ഉറപ്പിച്ചു ആരാധകർ ഇവരുടെ പ്രൊഡക്ഷനിൽ mohanlal ഇന്റെ ഒരു പുതിയ ചിത്രം എന്തായാലും സംഭവിക്കുന്നു എന്നത്. അത് അൻവർ റഷീദ് സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രമായിരിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നത്. എന്തായാലും വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ ബാനറിൽ ഒരു mohanlal ചിത്രം സംഭവിക്കുക എന്നത് ഉറപ്പിക്കാവുന്ന കാര്യമായി മാറി. ഇത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചപ്പോൾ പ്രമുഖരൊക്കെ ഇത് ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ പോയപ്പോൾ പ്രേക്ഷകർ വലിയ ആകാംക്ഷയിലായി. അവർ ഉറപ്പിച്ചത് അൻവർ റഷീദും mohanlal ഉം ഒന്നിക്കുകയല്ലേ, ഇത് chotta mumbai 2 തന്നെ എന്നാണ്. അത് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലെത്തി ഫാൻമെയ്ഡ് പോസ്റ്ററുകളൊക്കെ ഇറക്കി അവർ ആഘോഷമാക്കി. അങ്ങനെ chotta mumbai വീണ്ടും സോഷ്യൽ മീഡിയയിൽ തരംഗമാകുകയാണ്. mohanlal ഇന്റെ കൾട്ട് ക്ലാസിക്കുകളിൽ ഒന്നായ ഏറ്റവും വലിയ എന്റർടൈൻമെന്റുകളിൽ ഒന്നായ chotta mumbai എന്ന ചിത്രം ഇന്നും ആഘോഷിക്കപ്പെടുന്ന ചിത്രമാണ്. അതിനൊരു സെക്കൻഡ് പാർട്ട് വരാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നതുമുണ്ട്. പക്ഷേ സംഭവിക്കുമോ എന്നത് അറിയില്ല. ചോട്ടാ മുംബൈക്ക് സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ല എന്ന് മണിയൻപിള്ള രാജു പറയുകയും ചെയ്തു. chotta mumbai എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് മണിയൻപിള്ള രാജു ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ മണിയൻപിള്ള രാജുവിന് ചോട്ടാ മുംബൈയെക്കുറിച്ച് പറയാൻ ചില കാര്യങ്ങളുമുണ്ടായിരുന്നു. സംവിധായകനും നിർമ്മാതാവും തൊട്ടതെല്ലാം പൊന്നാക്കിയ വ്യക്തിയാണ് അൻവർ റഷീദ്. ആദ്യ ചിത്രമായ രാജമാണിക്യം തന്നെ മലയാളത്തിലെ വലിയ സാമ്പത്തിക വിജയം നേടിയ ഒന്നായിരുന്നു. മമ്മൂട്ടി നായകനായ ചിത്രത്തിന് ഇന്നും വലിയ ആരാധകരുണ്ട്. രണ്ടാമത്തെ സിനിമയായ ചോട്ടാ മുംബൈയും മലയാളത്തിൽ ഏറെ റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു mohanlal ചിത്രമാണ്. mohanlal ഇന്റെ തല എന്ന കഥാപാത്രം വലിയ സ്വീകാര്യതയായിരുന്നു പ്രേക്ഷകർക്കിടയിൽ നേടിയത്. chotta mumbai സിനിമ സംഭവിച്ചതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് നടൻ മണിയൻപിള്ള രാജു ഇപ്പോൾ. മണിയൻപിള്ള രാജു ആയിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാവ്. അൻവർ റഷീദിന്റെ മിടുക്കും മാജിക്കുമാണ് chotta mumbai. രാജമാണിക്യം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അൻവർ റഷീദിനോട് പറഞ്ഞിരുന്നു mohanlal ഇനെ വെച്ചൊരു സിനിമ ചെയ്യണമെന്ന്. രാജമാണിക്യത്തിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്തിരുന്നല്ലോ. രാജമാണിക്യം അത്ഭുത ഹിറ്റാണല്ലോ. എല്ലാ തരക്കാർക്കും ഇഷ്ടമാകുന്ന സിനിമയാണല്ലോ രാജമാണിക്യം. അങ്ങനെയാണ് ബെന്നി പി നായരമ്പലത്തെയും കൊണ്ട് mohanlal ഇന്റെ അടുത്ത് കഥ പറയാൻ പോകുന്നത്. അപ്പോഴേക്കും ഒരാൾ വന്ന് ഒരു സ്ക്രാച്ച് ഉണ്ടാക്കി ചോട്ടാ chotta mumbai എന്ന് തുടങ്ങുന്ന ഒരു രണ്ടു വരി. അത് ഞാൻ ലാലിന് അയച്ചു കൊടുത്തു. അദ്ദേഹം അത് കോഴിക്കോട് ബേബി മറൈൻസിൽ ഇരുന്ന് കേട്ടപ്പോൾ അവിടുത്തെ മക്കളെല്ലാം ഇത് രസമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ലാൽ നമുക്ക് ആ കഥ ഒന്ന് കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് പോയി കഥ പറഞ്ഞപ്പോൾ അദ്ദേഹം ഓക്കെ പറഞ്ഞു, നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. ബെന്നി പി നായരമ്പലം മനോഹരമായി സ്ക്രിപ്റ്റ് ചെയ്യുകയും ചെയ്തു. പറഞ്ഞ സമയത്ത് തന്നെ ഷൂട്ട് തീർക്കുകയും ചെയ്തു. മണിയൻപിള്ള രാജുവിന്റെ വാക്കുകളായിരുന്നു ഇത്. വീണ്ടും mohanlal ഉം അൻവർ റഷീദും ഒന്നിക്കാൻ പോകുമ്പോൾ chotta mumbai 2 തന്നെ വരണമെന്നാണ് ആരാധകരുടെ ഒരു ഇത്. എന്നാൽ അത് തന്നെ സംഭവിക്കുമോ എന്നറിയില്ല. പക്ഷേ ആരാധകർ ചോട്ടാ മുംബൈയെ ആഘോഷമാക്കി chotta mumbai 2 തന്നെ എത്തുമെന്ന പ്രതീക്ഷയിൽ അവരിയ്ക്കുന്നു.